മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, അയ്യായിരത്തി അഞ്ഞൂറ്,
നേരത്തെ അഞ്ഞൂറ് രൂപ. നേരത്തെ നീ അയ്യായിരത്തി അഞ്ഞൂറ് വിളിച്ച നീ
ആറായിരത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ, അയ്യായിരത്തി അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ,
വാ.
അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, ആറായിരത്തി അഞ്ഞൂറ്, ആറായിരത്തി അഞ്ഞൂറ് രൂപ, ആറായിരത്തി അഞ്ഞൂറ് രൂപ, ആറായിരത്തി അഞ്ഞൂറ് രൂപ, ആറായിരത്തി അഞ്ഞൂറ് രൂപ, ആറായിരത്തി അഞ്ഞൂറ് രൂപ,
അയ്യായിരത്തി അറുന്നൂറ്. അയാളിന്റെ ചോദിച്ചിട്ട് ഒരു ഐസ് ചോദിച്ചിട്ട് കൊടുത്തില്ല. മീന് കടം കൊടുത്തത് എത്ര രൂപ എഴുതി വെച്ചിരിക്കുന്ന നോക്കിയേ.
അയ്യായിരത്തി അഞ്ഞൂറ്,
കൂട്ടുകാരെ, നമ്മളിന്ന് നിൽക്കുന്നത് വിഴിഞ്ഞം തീരത്താണ്. സീസൺ ആരംഭിച്ച് രാവിലെ കടപ്പുറം നല്ല മോശമായിട്ടൊരു അവസ്ഥയിലാണ് കാണുന്നത്. കാരണം എല്ലാവരും മീനെ ആശ്രയിച്ചുകൊണ്ട് ഇവിടെ കാത്തിരിക്കുകയാണ്. കടപ്പുറത്ത് ഇതുവരെയൊക്കെയായിട്ട് മീനുകളൊന്നും വ- വന്നെത്തിയിട്ടില്ല. കടപ്പുറം ഇപ്പം മോശമായ കാറ്റും മഴയും കാരണമാണ് ഈ മോശമായ ഒരവസ്ഥ നേരിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. രാവിലെ തന്നെ മീൻ മോശമായ എല്ലാ സ്ത്രീകളും ഇവിടെ മീനിനായി കാത്തിരിക്കുകയാണ്. ഏകദേശം രാവിലെ ഒരു ഏഴേ കാലായിട്ടുണ്ട്. വിഴിഞ്ഞം തീരത്തെ ഒരവസ്ഥയാണ്. പക്ഷേ ഒരു അഞ്ച് വള്ളം ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഇരിക്കുന്ന അവസ്ഥ പെട്ടെന്ന് മാറും. കാരണം മീനിൻ്റെ വില ചിലപ്പോൾ കൂടും, അത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വില കുറയുകയും ചെയ്യും. അതുപോ അതുപോലത്തെ ഒരവസ്ഥയാണ് ഇപ്പോൾ വിഴിഞ്ഞം തീരത്ത് വന്നിട്ടുള്ള ഒരു വള്ളത്തിൽ പെട്ടിയിൽ കൊണ്ടുവന്ന് ഇറക്കിയിരിക്കുകയാണ്. അവർ കടൽ കാരണം വള്ളത്തിൽ വെച്ച് മീൻ വിൽക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് മീനേ ഉള്ളൂ. അതുകൊണ്ട് പെട്ടിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെമ്മീനാണ് ഫുള്ളായിട്ടുള്ളത്. വലിയ നെമ്മീനെന്നല്ല, ഒരു ഇട സൈസ് നെമ്മീനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഇനി ലേലം വിളിക്കാൻ കൊണ്ടുപോവുകയാണ്. കൂട്ടുകാർ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് നെമ്മീൻ വരുന്നില്ലേ എന്ന്. നെമ്മീൻ വന്നിട്ടുണ്ട്. ഈ വിഴിഞ്ഞം തീരത്ത് ഇതുപോലത്തെ സമയങ്ങളിലാണ് കൂടുതൽ നെമ്മീൻ എത്തുന്നത്. അത് വലപ്പണിക്കുള്ള നെമ്മീനാണ്. അത് ഇവർ ലേലം വിളിക്കാൻ കൊണ്ടുപോവുകയാണ്. ഇനി ലേലം വിളിയിൽ എത്ര പോയിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് കൂടുതലായിട്ട് നോക്കാം.
രണ്ടഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, രണ്ടായിരം രൂപ വിളിക്കാം. രണ്ടഞ്ഞൂറ് വിറ്റ് വിളിച്ചോണ്ടിരിക്കണ.
മീൻ വരുമ്പോ വിളി ചേച്ചി, കയ്യില് പറക്കി പോകാൻ.
അപ്പൊ രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ, രണ്ടായിരത്തി അമ്പത് രൂപ, രണ്ടായിരത്തി അമ്പത് രൂപ, ഒരുന്നൂറ് രൂപ, ഒരു രണ്ടോ ഒരു ഒരുന്നൂറ്റമ്പത് രൂപ, ഒരുന്നൂറ്റമ്പത് രൂപ, ഒരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, നാനൂറ് രൂപ, നാനൂറ് രൂപ, നാനൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ, നാനൂറ്റമ്പത് രൂപ, നാനൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത് രൂപ, അറുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, രണ്ടായിരത്തി എഴുന്നൂറ് രൂപ, രണ്ടായിരത്തി എഴുന്നൂറ് രൂപ, രണ്ടായിരത്തി എഴുന്നൂറ് രൂപ കൂട്ടിയുണ്ടോ? എഴുന്നൂറ്റമ്പത് രൂപ, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ്റമ്പത് രൂപ, എണ്ണൂറ്റമ്പത് രൂപ, എണ്ണൂറ്റമ്പത് രൂപ, രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് രൂപ, രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് രൂപ, രണ്ടായിരത്തി തൊള്ളായിരം രൂപ, രണ്ടായിരത്തി തൊള്ളായിരം രൂപ, രണ്ടായിരത്തി തൊള്ളായിരം രൂപ, രണ്ടായിരത്തി തൊള്ളായിരം രൂപ കൂട്ടിയുണ്ടോ? രണ്ടായിരത്തി തൊള്ളായിരം.
മുന്നൂറ് കൂട്ടിയിട്ടേ പോരാ. രണ്ട് അറുന്നൂറൊക്കെ നീണ്ട രണ്ട് തൊള്ളായിരം വരെ വിളിച്ചിട്ട്.
ആവാലി, ആവാലി.
രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ, രണ്ടായിരം രണ്ടായിരം, രണ്ടായിരത്തി അമ്പത് രൂപ, ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത് രൂപ, അറുന്നൂറ്റമ്പത് രൂപ, അറുന്നൂറ്റി എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ, എണ്ണൂറ് രൂപ, രണ്ടായിരത്തി എണ്ണൂറ് രൂപ, രണ്ടായിരത്തി എണ്ണൂറ് രൂപ, രണ്ടായിരത്തി എണ്ണൂറ് രൂപ കൂടിയുണ്ടോ? രണ്ടായിരത്തി എണ്ണൂറ് രൂപ കൂടിയുണ്ടോ? പുള്ളി കൊടുത്തായി.
കൂട്ടുകാരെ, അഞ്ച് ചെറിയ മീൻ വീതമാണ് അവർ ഇട്ടിട്ടുള്ളത്. അഞ്ച് ചെറിയ മീനിൻ്റെ ലേലം വിളിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ നോണ്ട് അപ്പുറത്തേക്ക് ഒരു വള്ളം വരുന്നുണ്ട്. തട്ടുമടിക്കാരുടെ വള്ളമാണ്. തട്ടുമടി മീനും കൊണ്ടാണ് വന്നിട്ടുള്ളത്. രാവിലെ ആദ്യത്തെ തട്ടുമടി മീനും കൊണ്ടുവരുന്ന വള്ളമാണ്. വേറെ മീനുകളൊന്നും ഇല്ലാതെ ഇരിക്കുന്ന സമയത്താണ്. ആ വള്ളത്തിൽ എന്തെല്ലാം മീനുണ്ടെന്ന് നമുക്ക് നോക്കാം.
അഞ്ഞൂറ്റമ്പത് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, രണ്ടായിരത്തി അറുന്നൂറ് രൂപ, രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് രൂപ, രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് രൂപ, രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് രൂപ കൂട്ടിയുണ്ടോ? ഞാൻ പരമാവധി താഴോട്ട്. രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് രൂപ, രണ്ടായിരത്തി എഴുന്നൂറ് രൂപ, രണ്ടായിരത്തി എഴുന്നൂറ് രൂപ, രണ്ടായിരത്തി എഴുന്നൂറ് രൂപ, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ, രണ്ടായിരത്തി രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ കൂട്ടിയുണ്ടോ? രണ്ടായിരത്തി എണ്ണൂറ് രൂപ, രണ്ടായിരത്തി എണ്ണൂറ് രൂപ കൊണ്ട് വിളിച്ചു അമ്മേനെ വിളിച്ച് രണ്ടായിരത്തി എണ്ണൂറ് രൂപ വിളിച്ചില്ലേ? രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ എനിക്ക്
അപ്പോ
ആയിരം രൂപ. ഇന്ന് നാനൂറ് രൂപ വീതമാവും.
അപ്പൊ ഒരു അടുത്ത പുള്ളി കൊണ്ടോ വേണം.
അതിനുള്ള അഞ്ഞൂറ് രൂപ വീതം.
യൂട്യൂബ് നാലായിരം രൂപ, നാലായിരം രൂപ, നാലായിരം രൂപ, നാലായിരം രൂപ വിളിയുണ്ട്. നാലായിരം രൂപ, നാലായിരം രൂപ അണ്ണാ, നാലായിരം വിളിയുണ്ട്. നാലായിരം, നാലായിരത്തി അമ്പത് രൂപ, നാലായിരത്തി അമ്പത് രൂപ, ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റമ്പത് രൂപ, ഒരുന്നൂറ്റമ്പത് രൂപ, നാലായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ, നാലായിരത്തി അഞ്ഞൂറ് രൂപ, നാല് അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, നാലായിരം രൂപ, നാലായിരത്തി എഴുന്നൂറ് രൂപ, നാലായിരത്തി എഴുന്നൂറ് രൂപ, നാലായിരത്തി എഴുന്നൂറ് രൂപ കൂട്ടിയുണ്ടോ?
ഇരുന്നൂറ് രൂപ.
പിന്നെന്താ?
മീൻ
അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം അയ്യായിരം രൂപ, അയ്യായിരം രൂപ,
ചിന്തേ
അയ്യായിരം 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 ഉണ്ട്, വിളിയുണ്ട്, നമ്മളാളുണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, അയ്യായിരത്തി അഞ്ഞൂറ്.
അഞ്ഞൂറ് രൂപ.
നേരത്തെ നീ അയ്യായിരത്തി അഞ്ഞൂറ് നീ
ആറായിരത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. അയ്യായിരത്തി അഞ്ഞൂറ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ.
വാ.
അയ്യായിരത്തി അഞ്ഞൂറ് രൂപ.
അമ്പത്
ആറായിരത്തി അഞ്ഞൂറ് ആറായിരത്തി അഞ്ഞൂറ് രൂപ.
അയ്യായിരത്തി അറുന്നൂറ്.
ആറായിരത്തി അഞ്ഞൂറ് രൂപ. ആറായിരത്തി അഞ്ഞൂറ് രൂപ. ആറായിരത്തി അഞ്ഞൂറ് രൂപ. ആറായിരത്തി അഞ്ഞൂറ് രൂപ.
അയാളിന്റെ ചോദിച്ചിട്ട് ഒരു ഐസ് ചോദിച്ചിട്ട് കൊടുത്തില്ല. മീന് കടം കൊടുത്തത് എത്ര രൂപയെന്ന് എഴുതി വെച്ചിരിക്കുന്നത് നോക്കിയേ.
അയ്യായിരത്തി അഞ്ഞൂറ്
അമ്പത് അമ്പത്
അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ്റമ്പത് രൂപ, എണ്ണൂറ്റമ്പത് രൂപ, തൊള്ളായിരം രൂപ, തൊള്ളായിരം രൂപ, ആറായിരം രൂപ, ആറായിരം രൂപ, ആറായിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത് രൂപ, ആറായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, ആറായിരത്തി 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 ഇരുന്നൂറ് രൂപ കൂട്ടുണ്ടോ?
അമ്പത്.
നാല് പേശ.
കൂട്ടുകാരെ, അങ്ങനെ ആ അഞ്ച് നെമ്മീന് ആറായിരത്തി ഇരുന്നൂറ് ലേലം വിളി പോയിട്ടുണ്ട്. ഫസ്റ്റ് ഇട്ട ചെറിയ മീനെക്കാട്ടിയും വലിയ മീനുകൾ വന്നപ്പോൾ അതിന് ലേലം വിളി മാറിയിട്ടുണ്ട്. ഇനി അടുത്ത നമ്മുടെ അടുത്ത തട്ടുമടിക്കുള്ള മീൻ അവിടെ വന്നിട്ടുണ്ട്. അത് എന്തൊക്കെ മീനാണെന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ ലേലം വിളി ഇപ്പോൾ അവർ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കാം. ഇതിൽ വന്നിട്ടുള്ളത് ചെറിയ വെള്ള നൊത്തോലിയും കാരപ്പൊടിയുമാണ് വന്നിട്ടുള്ളത്. ആ മീനുകളാണ് ഇപ്പോൾ ഈ കുട്ടയിൽ കാണുന്നത്. ഇതാണ് തട്ടുമടിക്ക് ഇപ്പോൾ വന്നിട്ടുള്ള മീൻ. അതിൻ്റെ ലേലം വിളി അപ്പുറത്ത് നടക്കുന്നുണ്ട്.
അൻപത് രണ്ടായിരത്തി നാനൂറ്റമ്പത് അൻപത് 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 രണ്ടായിരത്തി നാനൂറ്റമ്പത് അമ്പത് അഞ്ഞൂറ് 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 രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് അഞ്ഞൂറ് അൻപത് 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 രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത് അൻപത് അൻപത് അൻപതുണ്ടോ?
കിട്ടാതെ ആരംഭി.
ആയിരം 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 അൻപത് അൻപത് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് രൂപ അറുന്നൂറ് അറുന്നൂറ് അൻപത് അമ്പത് അമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പത് അൻപത് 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 ആയിരത്തി അറുന്നൂറ് തോലി ചെറിയ തോലി ആയിരത്തി അറുന്നൂറ്റമ്പത് അൻപത് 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 അമ്പത് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് രൂപ എഴുന്നൂറ്
ചെറിയ ഒത്തൂലടാ, പൊടി ഒത്തൂല.
ആയിരത്തി അറുന്നൂറ്റമ്പത് അമ്പത് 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 അമ്പത്.
നാലായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ, നാലായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ, നാലായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ കൂട്ടിയുണ്ടോ? നാലായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ കൂട്ടിയുണ്ടോ? നാലായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. പൈസ പൈസ പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടാ, പെട്ടെന്ന് കൊണ്ടാ, പെട്ടെന്ന് കൊണ്ടാ, പെട്ടെന്ന് കൊണ്ടാ. ഒരു വിളി രണ്ട് മൂന്ന് വിളിയാണ് അടിച്ചത്.
ആയിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ആയിരത്തി ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, ആയിരത്തി മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, ആയിരത്തി മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്, ആയിരത്തി നാനൂറ്, നാനൂറ്, ആയിരത്തി നാനൂറ്, അമ്പത്, നാനൂറ്റമ്പത്.
നല്ല മീൻ തരാം, അടി കിടക്കണേ. നല്ല മീൻ തരാം.
കൂട്ടുകാരെ, രാവിലെ ഏഴേകാലിന് ശേഷം വന്ന മീനുകളാണ് നിങ്ങൾക്ക് പരിചയപ്പെട്ടിട്ടുള്ളത്. ഒരു അരമണിക്കൂറുള്ള വീഡിയോ ആണ് ഇപ്പം നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിനകത്ത് വന്നിട്ടുള്ള മീനുകളാണ് നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനി വള്ളങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കൂട്ടുകാർ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വിഴിഞ്ഞം തീരത്ത് വിശേഷമേ അടുത്തൊരു വീഡിയോ നമുക്ക് കാണുന്നത് വരെ ഇപ്പോൾ നിർത്തുന്നു.